കോഴിക്കോട് നാദാപുരത്ത് വിദ്യാർത്ഥികളുടെ സാഹസിക യാത്ര. കാറിന്റെ പിൻഡോറിൽ പിടിച്ചുനിന്ന് പാട്ടുപാടിക്കൊണ്ടാണ് വിദ്യാർത്ഥികൾ റോഡിലൂടെ ചീറിപ്പാഞ്ഞത്. ഇന്നലെ സന്ധ്യയോടെയാണ് സംഭവം. കല്ലാച്ചി വളയം റോഡിലൂടെയായിരുന്നു വിദ്യാർത്ഥികളുടെ അപകടകരമായ സാഹസിക യാത്ര. വളരെ തിരക്കുള്ള റോഡിലാണ് വിദ്യാർത്ഥികൾ ഈ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. കാറിന്റെ പിന്നിൽ വന്നിരുന്ന വാഹനത്തിലുണ്ടായിരുന്നവർ പകർത്തിയ ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി ആരംഭിച്ചിട്ടുണ്ട്. വടകര രജിസ്ട്രേഷനിലുള്ളതാണ് car. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരി.